ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ Mazha thorum munbeയുടെ ഒറിജിനൽ എപ്പിസോഡ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ കഥയൊന്ന് കേട്ട് നോക്കിയാലല്ലേ. അങ്ങനെ മനു ബാലനെ വിളിക്കുകയാണ്. അപ്പം ബാലനോട് ചോദിക്കുകയാണ്, അങ്കിളെ എങ്ങനെയുണ്ട് അലീനയ്ക്ക്, ഇപ്പൊ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, സാരമില്ലടാ, നീ എവിടെ എത്തി? ആ ഞാൻ എത്താറായി അങ്കിളെ. അലീനയ്ക്ക് എങ്ങനെയുണ്ട്? നീ ടെൻഷൻ ആവണ്ട, അലീനയ്ക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. നീ ടെൻഷൻ ആവാതിരിക്കുക, നീ പതിയെ വന്നാൽ മതി, വെപ്രാളം പിടിച്ച് ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും ഫോൺ കട്ടാകുകയും ചെയ്യണം. നമ്മുടെ മനുവിനാണെങ്കിൽ ഭയങ്കര സങ്കടം തോന്നുക. കാരണം അലീനയ്ക്ക് ഇങ്ങനെ സംഭവിച്ചെന്ന് അറിഞ്ഞപ്പോഴേക്കും മനുവിന് സഹിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് രോഹിത്തും ഹരിയും കൂടി ഇങ്ങനെ പറയുക, ഏതായാലും അവൾ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കേസൊന്നും ആവൂലടാ, എന്നാലും അവളെ കൊല്ലാൻ ശ്രമിച്ചെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ പിടിച്ചകത്തിടും, അതൊന്ന് ആലോചിക്കണം. ദൈവമേ, എന്ത് വന്നാലും അഴി എണ്ണേണ്ടി വരുമല്ലോ. കൊലപാതക ശ്രമമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. പോലീസ് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും കുടുങ്ങോടാ എന്നൊക്കെ പറയാ. ഏതായാലും അറിയട്ടെ, അവളുടെ അവസ്ഥ എന്താണെന്ന് അറിയട്ടെ. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് പോലീസിൽ മൊഴി കൊടുക്കുമല്ലോ. ആ സമയത്ത് നമ്മുടെ ബൈക്കില് ഫുള്ള് പെട്രോൾ അടിച്ചിട്ടേക്കണം. ആ അവളങ്ങനെ എന്തെങ്കിലും മൊഴി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം നമുക്ക് ബൈക്ക് എടുത്തിട്ട് സ്ഥലം വിടണം. ഊട്ടിയിലോ കൊടൈക്കനാലോ അങ്ങനെ എവിടെ വേണമെങ്കിലും സ്ഥലം വിടണം. പോലീസിന്റെ മുന്നിൽ ഒരിക്കലും നമ്മൾ കീഴടങ്ങാനായിട്ട് പോകുന്നില്ല. അതിൽ പല പകരം പരം നാണക്കേട് എന്തുണ്ട്? നമുക്ക് ഏതായാലും ഈ ഒരു വഴി നോക്കാം. ആ അവസ്ഥ എന്താണെന്ന് അറിയട്ടെ, അതിന് ശേഷം മതി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എന്നൊക്കെ ഇങ്ങനെ പറയാ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്കാണെങ്കിൽ ഭയങ്കര ഒരു ടെൻഷനും തോന്നുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജയാണ്. അപ്പോൾ വൈജ ഇങ്ങനെ വരാന്തയിലിരുന്ന് എന്തൊക്കെയോ പേപ്പറൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വൈജയുടെ മകള് കയറി വരുന്നത്, ഇളയ മകള് കയറി വരിക. അപ്പോൾ മൂത്ത മകൾ എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കണം, ചേച്ചി എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അത് കൂട്ടുകാരത്തിന്റെ വീട്ടിൽ പോയായിരുന്നല്ലോ. കൂട്ടുകാരത്തിന്റെ വീട്ടിലോ? ആഹാ, അവൾ ഇതുവരെ വന്നില്ലേ? അവളെന്താ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നത്? ആ എന്തോ പ്രൊജക്റ്റോ കാര്യങ്ങളെന്നൊക്കെയാ പറഞ്ഞത്, എനിക്കൊന്നും അറിയില്ലമ്മേ. അല്ല, അപ്പോ നീ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ മോളെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എന്ത് കാര്യം? ആ അലീനയില്ലേ, അവളാരോ കുത്തി. ഹേ, കുത്തിന്നോ? അമ്മ എന്തൊക്കെയാ പറയുന്നത്? അലീന ചേച്ചി ആര് കുത്തിയെന്ന്? അതൊന്നും അറിയില്ല. ദേ ഇപ്പോഴും ആ ചോര തളം ആ ഹാളിൽ തന്നെ കിടക്കുന്നുണ്ട്, നീ പോയി നോക്കിയേ. അങ്ങനെ ഇവളിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആകെ പേടിച്ചു പോയി. അമ്മ എന്താ അമ്മയെ കാണുന്നത്? അലീന ചേച്ചിയെ, അലീന ചേച്ചിക്ക് ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു അപകടം എങ്ങനെ പറ്റി? അതൊന്നും അറിയില്ല അമ്മ. അമ്മ ഒരു അമ്മ എന്താ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? ആ അവളെ വീട്ടിൽ കയറി ആരോ കുത്തിപ്പോയെന്നൊക്കെയാണ് പറയുന്നത്. ഇനിയിപ്പോ അവളെ കാമുകനാണോ അവളെ ഏതരക്കാരിയാണെന്ന് ആർക്കറിയാം? ഹാ, പിള്ളേക്ക് സ്വഭാവം വിശ്വസിക്കാനായിട്ട് പറ്റില്ലല്ലോ. അമ്മേ, അമ്മ ഇങ്ങനെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയോടുള്ള റെസ്പെക്റ്റ് എനിക്ക് പോകും അമ്മേ, അതുകൊണ്ട് വേണ്ട, ഇങ്ങനെ സംസാരിക്കാനായിട്ട് നിൽക്കരുത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജ വല്ലാത്തൊരു ഇതായി പോയി. അങ്ങനെ വൈജ അവിടെ പോയി ഇരിക്കുക. അമ്മ പറ അമ്മേ, എന്താ ചേച്ചിക്ക് പറ്റിയത്? അടി ചേച്ചിക്ക് എങ്ങനെയുണ്ട്?
ഹോസ്പിറ്റലിൽ ആരാണ് കൂടെ ഉള്ളത്? അമ്മ എന്താ ഹോസ്പിറ്റലിലോട്ട് പോയില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാനെന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നത്? നമുക്ക് മനസാക്ഷിയില്ലേ? നമ്മുടെ വീട്ടിലുള്ള ഒരാളല്ലേ അലീന ചേച്ചി. ആ അലീന ചേച്ചിക്കാണ് ഈ അപകടം പറ്റിയിരിക്കുന്നത്. അപ്പോ അമ്മ ഹോസ്പിറ്റലിലേക്ക് പോകണ്ടേ? എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ആ നിന്റെ അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. ഓ എന്നിട്ട് അലീന ചേച്ചിക്ക് എങ്ങനെയുണ്ടെന്ന് വല്ലതും ചോദിച്ചോ? ഞാൻ ചോദിച്ചില്ല. നിനക്ക് വേണമെങ്കിൽ നിന്റെ അച്ഛനെ വിളിച്ച് ചോദിക്കേ, അപ്പൊ കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ പറയും. അല്ലാതെ എൻ്റെ അടുത്ത് ഇങ്ങനെ മെക്കിട്ട് കയറിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. എന്നാലും അമ്മേ, അമ്മ വല്ലാത്തൊരു മനസ്സ് തന്നെയുണ്ട് നമ്മുടെ, ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഇവിടെ നിന്ന് നേരെ ആ ഒരു ചോരത്തളം മുഴുവൻ ഇങ്ങനെ നോക്കുക. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. എൻ്റെ ദൈവമേ, കുറേ ചോര പോയിട്ടുണ്ടല്ലോ അമ്മേ. ആ പോയിട്ടുണ്ട്, അതേപോലുള്ളൊരു കാര്യങ്ങളാണ്. അപ്പൊ അലീന ചേച്ചിക്ക് സീരിയസ് ആണല്ലേ? ആ സീരിയസ് ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനി എന്താ വിവരം എന്നൊക്കെ അച്ഛനെ വിളിച്ചറിയാം. നീ വേണമെങ്കിൽ വിളിക്ക്, എനിക്ക് വിളിക്കാൻ സൗകര്യമില്ല എന്ന് വൈജ കടുപ്പിച്ച് തന്നെ പറയുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനു. മനു ആണെങ്കിൽ നേരെ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞെത്തുകയാണ്. അപ്പോൾ ബാലനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മങ്ങളെ എന്തായി ഞങ്ങളെ എന്തായി കാര്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും പേടിക്കാനൊന്നുമില്ലെന്നേ, ഞാൻ പറഞ്ഞല്ലോ അലീനയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഡോക്ടർ പറഞ്ഞത്. കണ്ണ് തുറന്നെന്നും ഡോക്ടർ പറഞ്ഞു. അങ്ങനെയല്ല ഇങ്ങനെ സംസാരിക്കുക. അപ്പോഴാണ് അതേ പോലീസുകാർ വരുന്നത്. അപ്പോൾ പോലീസുകാരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർ പോലീസുകാരോട് ഇങ്ങനെ മുന്നോട്ട് പോവുക. അപ്പോൾ അവിടുത്തെ നേഴ്സ് പറയുകയാണ്, ദേ ഈ ഇതാണ് ബാലചന്ദ്രൻ, ഇദ്ദേഹത്തിന്റെ വീട്ടിലാണ് അലീന ജോലി ചെയ്തുകൊണ്ടിരുന്നത് എന്നിങ്ങനെ പറയും. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചാണ് അപകടവും സംഭവിച്ചത്. ഓ ബാലചന്ദ്രൻ, നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുതയുണ്ടോ? അങ്ങനെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഏയ് ഇല്ല സാർ, എനിക്ക് അങ്ങനെയൊന്നും ആരായിട്ടൊരു കണക്ഷനോ ശത്രുതയോ അങ്ങനെയൊന്നും ഇല്ല സാർ. പിന്നെ എങ്ങനെ ഇതൊക്കെ സംഭവിച്ചത്? ഏതായാലും ഞാൻ പേഷ്യൻറ്റിനോട് ചോദിക്കുന്നുണ്ട്, അതുവരെ നിങ്ങളവിടെ നിന്ന് പോകാനായിട്ട് പാടില്ല, ഇവിടെ തന്നെ ഉണ്ടാകണം സാർ. അന്വേഷിച്ച് കണ്ടെത്തണം സാർ, ഏത് നടപടി വേണമെങ്കിലും സ്വീകരിക്കണം സാർ. കാരണം ആ പെൺകുട്ടിയെ ആരാണ് ഇങ്ങനെ ചെയ്തതെന്ന് കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ. ആ ഞാനാദ്യം പേഷ്യൻറ്റിനോട് സംസാരിക്കട്ടെ, അതിനുശേഷം ആകാം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. ഈ സമയം തന്നെ നമ്മുടെ അലീനയെ കാണിക്കുകയാണ്. അപ്പൊ അലീനയാണെങ്കിൽ കണ്ണിങ്ങനെ തുറന്ന് ഇങ്ങനെ ചുറ്റുപാടിങ്ങനെ നോക്കുക. പക്ഷെ അലീനയ്ക്ക് വയറ്റത്ത് നല്ല വേദനയുണ്ട്, വയറിങ്ങനെ പതിയെ ഇങ്ങനെ പിടിച്ചൊക്കെ നോക്കുക. അപ്പോഴാണ് അലീന ആ സംഭവങ്ങളെല്ലാം അലീനയുടെ മനസ്സിലേക്ക് കടന്നുകൂടി വരികയാണ്. ഈ രോഹിത്തും അതേപോലെ തന്നെ ഹരിയും കൂടി അലീനയെ ഉപദ്രവിക്കാൻ വരുന്നതും ലാസ്റ്റ് അലീന എടുത്ത് തൻ്റെ കയ്യിൽ നിന്ന് വെച്ചാൽ കത്രി എടുത്ത് സ്വയമായിട്ട് കുത്തുന്നതും അങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുക. ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല. കാരണം സ്വന്തം അനിയനാണ് തന്നെ ഉപദ്രവിക്കാൻ വന്നതും ഇങ്ങനെയൊക്കെ അലീനയ്ക്ക് സംഭവിക്കാനുള്ള കാരണമൊക്കെ. അപ്പോഴാണ് ഡോക്ടറും നേഴ്സും കൂടി കയറി വരുന്നത്. ആഹാ, അലീന കണ്ണൊക്കെ തുറന്നല്ലോ, ഇപ്പം എങ്ങനെയുണ്ട്? ആ ഇപ്പൊ ബെറ്റർ ആയിട്ടുണ്ട് ഡോക്ടറെ. ആ അലീന, അലീനയ്ക്ക് എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് അലീനയ്ക്ക് വല്ല ഓർമ്മയുണ്ടോ? അലീനയ്ക്ക് ഇതെല്ലാം ഓർത്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാം. ആ അത് പിന്നെ ഡോക്ടറെ എനിക്ക് ഓർമ്മയുണ്ട് ഡോക്ടറെ, എനിക്ക് ഓർത്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. എങ്കിലേ പോലീസ് വരുന്നുണ്ട്, പോലീസ് ചില ചോദ്യങ്ങളെല്ലാം ചോദിക്കും. ആ സമയത്ത് പോലീസിനോട് കറക്റ്റായിട്ടുള്ള ഉത്തരങ്ങൾ പറഞ്ഞാൽ മതി, കേട്ടല്ലോ?
ദേ അലീനയ്ക്ക് എന്താണ് സംഭവിച്ചത് അതല്ല. അയ്യോ ഡോക്ടറെ, അപ്പോ പോലീസുകാർ നടപടി എടുക്കോ? പിന്നല്ലാതെ പോലീസുകാർ അതിൻ്റെതായ വേണ്ട രീതിയിലെല്ലാം ചെയ്തോളും. അലീന അതിനെക്കുറിച്ച് ഒന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. അലീനയോട് ഈ ദ്രോഹം ചെയ്തത് ആരാണോ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ മൊത്തം പറഞ്ഞാൽ മതി. പോലീസുകാർ വരുമ്പോൾ കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞാൽ മതി. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് അലീന ഇങ്ങനെ തലയെ കാട്ടുകയാണ്. പക്ഷേ അലീനയ്ക്കാണെങ്കിൽ ഭയങ്കരേറെ ടെൻഷനും തോന്നുകയാണ്. ദൈവമേ, ഇനി പോലീസുകാരെ ഇവരെ വല്ല ഉപദ്രവിക്കോ എന്നാണ് അലീന ചിന്തിക്കുന്നത്. അപ്പം അലീന മനസ്സിലിങ്ങനെ പല കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം തന്നെ നമ്മുടെ പോലീസുകാർ പോലീസുകാരാണെങ്കിൽ നേരെ അലീനയോട് ചോദ്യങ്ങളെല്ലാം ചോദിക്കുകയാണ്. അതിനുശേഷം പോലീസുകാർ പുറത്തേക്ക് ഇറങ്ങി വരിക. അപ്പോൾ ആ ചോദ്യം ചോദിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മളെ കാണിക്കുന്നില്ലേ സീനിൽ. അപ്പോൾ പോലീസുകാർ ഇറങ്ങി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാലനും അതേപോലെ തന്നെ മനുവും കൂടി ചോദിക്കുകയാണ്, ഡോക്ടറെ എന്ത് പറഞ്ഞു, അലീനയെ കണ്ടോ, അലീന എന്താണ് പറഞ്ഞത്, അവൾക്ക് ഇങ്ങനെ വരാനുള്ള കാരണം ആരാണ് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ ഞാൻ അലീനയെ കണ്ടു, അലീനയോട് സംസാരിച്ചു, പക്ഷേ ഇത് അവളാരും കുത്തിയൊന്നുമല്ല. ഏ കുത്തിയതല്ലെന്നോ, പിന്നെ എങ്ങനെയാണ് സാറേ ഇങ്ങനെയൊക്കെ വരാനുള്ള കാരണം എന്ന് ചോദിക്കാം. ആ അത് പിന്നെ അലീനെ കസാര കയറി നിന്ന് എന്തൊക്കെയോ ഒരു തുണിയൊക്കെ എടുക്കുമായിരുന്നു. ആ സമയത്ത് കസാരയിൽ നിന്നും മറിഞ്ഞു വീണ് ആ കത്രിക വയറ്റിലേക്ക് കുത്തി കയറുകയാണ് ചെയ്തത്. ഇങ്ങനെയാണ് അലീന എന്ന് പറഞ്ഞ പേഷ്യൻ്റ് ഞങ്ങളോട് പറഞ്ഞത്. ആ ശരിയായിരിക്കും സാറേ, അതായിരിക്കും. കാരണം ആ കുട്ടിക്ക് നുണ പറയേണ്ട കാര്യമൊന്നുമില്ല സാറേ, അത് ഞങ്ങൾക്ക് മനസ്സിലായതാണ്. ഓ അങ്ങനെയാണോ, അങ്ങനെ ആവട്ടെ. ആ സാറേ, അപ്പോൾ വേറെ എന്തെങ്കിലും അന്വേഷണത്തിന് പോണോ സാറേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ മനുവാണ് ആ ചോ ചോദ്യം ചോദിക്കുന്നത്. കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്ത് അവർ പറഞ്ഞല്ലോ അവരുടെ കൈ കൊണ്ടാണ് ഈ അബദ്ധങ്ങളെല്ലാം പറ്റിയെന്ന്. അപ്പോൾ പിന്നെ കൂടുതലൊന്നും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങളേതായാലും പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് കൂടുതൽ ചോദ്യത്തിന് അന്വേഷണത്തിനൊന്നും നിൽക്കാതെ പോലീസുകാർ പോവുകയാണ്. അപ്പോൾ മനുവിന് എപ്പോഴും ടെൻഷൻ കൂടി കൂടി വരിക. അപ്പോൾ നമ്മുടെ ബാലൻ ചോദിക്കണം, എന്താ മനു നീ എന്താ അങ്ങനെ പറഞ്ഞത്, നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ഏയ് ഇല്ലങ്കളെ, എന്നാലും സാരമില്ല, ആ അതൊക്കെ വഴിയെ ഞാൻ പറയാം എന്നൊക്കെ മനു ഇങ്ങനെ പറയാം. അപ്പം മനുവിനും അപ്പോഴും ടെൻഷൻ ഇങ്ങനെ കൂടി വരികയാണ്. അലീനയ്ക്ക് അങ്ങനെ വെറുതെ ഇങ്ങനെ കസാലിരിക്കുന്ന ഒരാൾ മറിഞ്ഞു വീണ് കത്രിക കുത്തി കയറേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഈ സമയം തന്നെ നമ്മുടെ രോഹിത്തിനെയും അതേപോലെ തന്നെ ഹരിയെയും കാണിക്കുക. ഇവർ രാത്രിയായിട്ട് വീട്ടിൽ പോകുന്നില്ല. ഇവർക്കാണെങ്കിൽ ആകെ ടെൻഷൻ. എടാ നീ നിന്റെ അച്ഛനെ വിളിക്ക്, വിളിച്ചിട്ട് ചോദിക്കടാ രോഹിത്തെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അച്ഛനെ വിളിക്കാനോ, ഞാൻ അച്ഛനൊന്നും വിളിക്കൂല, എനിക്ക് പേടിയാ, ഞാൻ വിളിക്കേയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും പിന്നെ എങ്ങനെ വിവരങ്ങൾ അറിയുന്നത്? നീ ഒരു കാര്യം ചെയ്യ്, നീ അമ്മയെ വിളിക്ക്. അല്ല എൻ്റെ അമ്മയാണോ നിന്റെ അമ്മയാണോ വിളിക്കേണ്ടത്? നീ എൻ്റെ അമ്മയെ വിളിക്കടാ ഹരി, ആ എന്നാലല്ലേ കാര്യങ്ങൾ അറിയുള്ളൂ. വിളിക്കാം അല്ലേ, ആ വിളിക്ക്, അതായിരിക്കും നല്ലത് എന്ന് പറയാം. അങ്ങനെ വൈജയുടെ ഫോണിലേക്ക് നേരെ ഹരി വിളിക്കാം. അപ്പൊ ഹരിയുടെ കോള് കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ എന്താടാ ഹരി, നീ എന്താ ഇപ്പൊ വിളിച്ചത് എന്ന് ചോദിക്കാം. ആ അത് പിന്നെ ആൻറ്റി എങ്ങനെയുണ്ട് ആൻറ്റി, എങ്ങനെയുണ്ടെന്നോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ വീട്ടിൽ സന്തോഷത്തോടെ ഇരിക്കുന്നു. അതല്ല ആൻറ്റി, നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന അലീനയില്ലേ, അലീനയെ കുറിച്ചാണ് ചോദിച്ചത്. അമ്മ വിവരം പറഞ്ഞേ, അമ്മ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. അലീനയെ ആരെ കുത്തിയെന്നോ ഉപദ്രവിച്ചെന്നോ എന്തൊക്കെ പറയുന്നത് ഞാൻ കേട്ടു, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. ആ അവൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. കുഴപ്പമൊന്നുമില്ലെന്നോ? എന്താ ആൻറ്റി അപ്പൊ സീരിയസ് ആണെന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ. ആ അവളെ സീരിയസ് ഒക്കെ പോയി. ആ പോലീസുകാർ വന്ന് അവളോട് കുറെ കാര്യങ്ങളെല്ലാം ചോദിച്ചായിരുന്നു. എന്നിട്ട് എന്താ ആൻറ്റി പറഞ്ഞത്? അവൾക്ക് അവളെ ആരാണ് ഇങ്ങനെ ചെയ്തത്? അത് വല്ലതും പറഞ്ഞോ? അത് വല്ലതും അറിഞ്ഞോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എന്താടാ നിനക്ക് ഇത്ര ധൃതി? അല്ല നമ്മുടെ വീട്ടിൽ വെച്ച് നടന്ന സംഭവമാണല്ലോ ആൻറ്റി, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. ആ അത് ആരും കുത്തിയൊന്നും അല്ലടാ, അത് അവളുടെ കൈവച്ച് തന്നെ നടന്ന സംഭവമാണ്. അവള് കസാരയിലിരുന്നെന്നോ കസാരയിൽ നിന്ന് മറിഞ്ഞു വീണെന്നോ ആ കത്രിക അവളുടെ വയറ്റിലേക്ക് കുത്തി കയറിയെന്നോ ഏതൊക്കെയാണ് പോലീസുകാരോട് അവള് പറഞ്ഞ മറുപടി. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആണോ ആൻറ്റി, അപ്പൊ അവളുടെ കയ്യിൽ നിന്ന് തന്നെയാണോ ആ കുത്തേറ്റത്? അതേന്നേ. അപ്പൊ അവള് മരിക്കില്ലല്ലേ? എന്താ അവള് മരിച്ചു കാണണമെന്ന് വല്ല ആഗ്രഹമാണോ? അയ്യോ ഇല്ല ആൻറ്റി, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ആ അതൊക്കെ ഇരിക്കട്ടെ, എവിടെടാ രോഹിത് എന്ന് ചോദിച്ചപ്പോഴേക്കും ആ എനിക്കറിയില്ല ആൻറ്റി. അല്ല ഞാൻ രോഹിത്തിനെ ചീത്താക്കുന്നു ചീത്താക്കുന്നു എന്നൊക്കെയാണല്ലോ പറയുന്നത്. ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞോ? ആ ആൻറ്റി അല്ല, അങ്ങനെയാണ് ആൻറ്റി, എനിക്ക് മനസ്സിലായി, ഓരോ വർത്തമാനങ്ങൾ അങ്ങനെയാണല്ലോ. ഒന്നുമില്ല, ഏതായാലും നീ അവനോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേ? ഏയ് ഞാൻ വിളിക്കാറൊന്നും പറയാറൊന്നും ഇല്ല ആൻറ്റി, എത്ര നാളായി ഞങ്ങൾ തമ്മിൽ വിളിച്ചിട്ട് ഇങ്ങനൊരു പ്രശ്നം നടന്നു കഴിഞ്ഞപ്പോഴേക്കും എന്നൊക്കെ എന്നെ സംസാരിക്കണം. ശരി, നീ ഏതായാലും അവനെ ഒന്ന് വിളിക്ക്, വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറ. അവൻ ഇത്ര നേരമായിട്ടും വീട്ടിലെത്തിയിട്ടില്ലല്ലോ, അവൻ ഈ സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടാവൂല എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോഴേക്കും ഈ ഹരിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. എടാ നമ്മൾ രക്ഷപ്പെട്ടടാ, എടാ നീ ഒന്നും പേടിക്കണ്ട. അവൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മൊഴിയൊക്കെ മാറ്റി പറഞ്ഞൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്ത് കുന്തോങ്കിലും ആവട്ടെ, ഏതായാലും നമ്മൾ രക്ഷപ്പെട്ടല്ലോ, അത് തന്നെ മഹാഭാഗ്യം. ഇങ്ങനൊരു കാര്യം പറഞ്ഞു തന്നെ ഭയങ്കര ലക്കായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പേടിക്കണ്ട, നമുക്ക് സന്തോഷത്തോടെ വീട്ടിലേക്ക് കയറി ചെല്ലാം. എന്നാലും എനിക്ക് മനസ്സിലാവുന്നില്ല അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണമെന്ന്. അപ്പോൾ ഇതന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് മനുവിനെ തന്നെയാണ്. അപ്പൊ മനു ആണെങ്കിൽ ആലോചിച്ചുകൊണ്ടിരിക്കുക, കാരണം എന്തുകൊണ്ടാണ് ആ അലീന അങ്ങനെ പറഞ്ഞത്. കസാരയുടെ പുറത്തുനിന്ന് ഒരാൾ മറിഞ്ഞു വീണി കത്രിയൊന്നും അങ്ങനെ കുത്തിക്കയറേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ആ ഒരു രീതിയിലല്ല അലീനയുടെ ദേഹത്ത് ആ കത്രിക കുത്തി കയറിയത്. അപ്പോൾ മനുവിനെ ഇതിൽ ഭയങ്കരേറെ സംശയമുണ്ട്. അങ്ങനെ വീണ്ടും വന്ന് ബാലൻ ചോദിക്കണം, എന്താണ് മനു, എന്താ പറ്റിയത്? ഏ ഒന്നുമില്ല അങ്ങളെ, ഞാൻ ഏതായാലും അലീനയെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്ന. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see bye.